Alathiyur Udaya college mega meetup ഉദയോത്സവത്തിന് നാളെ പെരുന്തല്ലൂർ ഷാദി മഹലിൽ തിരിതെളിയും. നാൽപ്പത് വർഷക്കാലത്തെ മുഴുവൻ വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഉദയ മെഗാ മീറ്റപ്പ് ഉദയോത്സവം മെയ് ഇരുപത്തൊന്നിന് നാളെ പെരുന്തല്ലൂർ ഷാദി മഹൽ ഓഡിറ്റോറിയത്തിൽ നടക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പഠിച്ചിറങ്ങിയ മുഴുവൻ വിദ്യാർത്ഥികളെയും സംഘടിപ്പിച്ചുകൊണ്ടാണ് മഹാസംഗമം സംഘടിപ്പിക്കുന്നത്. സമാന്തര വിദ്യാലയങ്ങളുടെ ചരിത്രത്തിലാദ്യമായാണ് ഇത്തരത്തിലൊരു സംഗമം നടക്കുന്നത്. വിവിധ തലമുറകളുടെ കൂടിച്ചേരലുകൾ അവിസ്മരണീയമാക്കാനുള്ള അവസാനത്തെ പണിപ്പുരയിലാണ് സംഘാടകർ. മലയാളികളുടെ പ്രിയ ഗായകൻ കൊല്ലം ഷാഫി ചടങ്ങിൽ മുഖ്യ അതിഥിയായെത്തും. ഉദയയുടെ അമരക്കാരൻ കിഷോർ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെ വിവിധ സെക്ഷനുകളായിട്ടാണ് പരിപാടികൾ നടക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഓർമ്മകൾ പങ്കുവെക്കുന്ന പാട്ടും പറച്ചിലും പരിപാടിയും ഓർക്കസ്ട്ര ഗാനമേളയും ഉണ്ടാകും. ഉദയയിലെ പൂർവ്വ അധ്യാപകരെ ചടങ്ങിൽ ആദരിക്കും. Triprangode panchayat president V Shalini, ward member Fabi teacher എന്നിവർ ആശംസകൾ അർപ്പിക്കും. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി പ്രോഗ്രാം കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. News desk T N news.